എന്താ വേണ്ടേ?
മേനോൻ സാറ്,
അച്ഛൻ ഓഫീസിലുണ്ടാവും, അങ്ങോട്ട് പോയിക്കോളൂ. കക്ഷികൾ വീട്ടിൽ വരണത് അച്ഛന് ഇഷ്ടമല്ല.
ഞാൻ ഞാൻ വിജയന്റെ ഏട്ടനാ, അഡ്വക്കേറ്റ് വിജയകുമാരൻ നായരുടെ.
ഓ സോറി, വരൂ, അകത്തേക്ക് വരൂ. Please come. ഇരിക്കൂ. അച്ഛൻ ഞാനാണ്. വേഗം ഇങ്ങോട്ട് വരണം, വേണം, വെരി അർജന്റ്. ഒരാൾ വന്നിട്ടുണ്ട്. നോ, അതൊരു സർപ്രൈസ് ആവട്ടെ. വരൂ, അപ്പൊ കാണാം. A very distinguished guest. അച്ഛൻ ഇപ്പോ വരും. കുടിക്കാൻ എന്താ എടുക്കണ്ടേ?
വെള്ളം മതി.
ഞാൻ ചായ എടുക്കാം.
എന്താ കുട്ടിയുടെ പേര്?
ശോഭ.
ആ,
ആ അല്ല, ആരാ ഇത്? ഇരിക്കൂ ഇരിക്കൂ. ഫോൺ ചെയ്തപ്പോ ശോഭ പറഞ്ഞില്ല ആരാ ഗസ്റ്റ് എന്ന്. ഇന്നെനിക്ക് ആകെ തിരക്കുള്ള ദിവസമാ. രണ്ട് മർഡർ കേസിന്റെ ആർഗ്യുമെന്റ്സ് ഉണ്ട്.
സാറിന് തിരക്കില്ലാത്ത ദിവസമില്ലല്ലോ.
ഇരുപത്തഞ്ച് വർഷമായി കോടതിയും കേസും. കുറച്ചു കാലം വിശ്രമിക്കണമെന്നുണ്ട്, പറ്റുന്നില്ല. കുട്ടികളാരും നമ്മുടെ ലൈന് വന്നില്ല. ഇവളാണെങ്കിൽ പഠിക്കാൻ മടിച്ചിയും. ഒരു കണക്കിന് എം എ പാസ്സാക്കിയെടുത്തു.
സാറിന് എത്ര മക്കളാ?
മൂന്ന്, രണ്ട് പെണ്ണും ഒരാണും. മൂത്തവൾ വിവാഹം കഴിച്ച് ബോംബെ സെറ്റിൽഡാ. മകൻ ഡോക്ടറാ, ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ. അവന്റെ വൈഫ് ഡോക്ടറാ. അയാളാണ് എന്നോട് പറഞ്ഞത്, അച്ഛന്റെ ക്ലെവറായ ജൂനിയേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ശോഭയെ അയാൾക്ക് കെട്ടിച്ചു കൊടുത്താൽ ഒരു പിൻഗാമി ഉണ്ടാവുമല്ലോ എന്ന്. എനിക്ക് വിജയനെ വലിയ ഇഷ്ടമാണ്. വെരി ഇന്റലിജന്റ് യങ് മാൻ, വളരെ പ്ലീസിംഗ് ആണ്, ഒബീഡിയന്റ് ആണ്. ശോഭയ്ക്കാണെങ്കിൽ അയാളെ ഇഷ്ടമാകുകയും ചെയ്തു. ഒരു സെക്കൻഡ്. ആ വരണം.
ഇല്ല, ഞാൻ ഓഫീസിലേക്ക് ചെല്ലട്ടെ. പിന്നെ ഏട്ടന് കുറച്ച് ദിവസത്തേക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ട്. വീട്ടിൽ പാടത്ത് പണി നടക്കുക. ഞാൻ അമ്മയെ വിളിച്ചോണ്ട് വന്നാൽ മതിയോ സാർ?
പോരാ, ഏട്ടൻ തന്നെ വരണം. താനൊന്ന് അകത്തേക്ക് വന്നേ, ഒരു കാര്യം പറയാം. ഈ ഏട്ടനാണോ പാടത്ത് പണി നടക്കണ വരാൻ പറ്റാത്തത്?
ഏട്ടാ,
ഏട്ടന് വലുത് പാടവും പറമ്പും മറ്റാരുമല്ല, നീ തന്നെയാ.
ആ, ഇനി താൻ ഓഫീസിലേക്ക് പോക്കൂ. ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം.
ഞാൻ ഓഫീസിലേക്ക് ചെല്ലട്ടെ.
ഇങ്ങോട്ട് താവണ്ണേ, ഞാൻ ശരിക്കൊന്ന് കാണട്ടെ.
നാ കാണു മരുവളുടെ ഫോട്ടോ.
നിനക്കിഷ്ടായോടി?
ഉം പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ നളിയത്തിന് ഐശ്വര്യമില്ല കേട്ടോ.
ഐശ്വര്യക്കേടൊന്നുമില്ല, നല്ല ഐശ്വര്യമുണ്ട്. പിന്നെ ആ മുടി ഇങ്ങനെ ഇട്ടേക്കണോണ്ടാ.
നല്ല ഭംഗിയുണ്ടല്ലേ ചമ്മേ? ചേച്ചി എനിക്കും ഇഷ്ടായി.
ആഹാ, മിടുക്കൻ. ആരാത്?
ഒരു പെണ്ണ്.
അല്ലടാ മോനെ, ചെറിയച്ഛൻ കല്യാണം കഴിക്കാൻ പോണ പെൺകുട്ടി ആരാണ്?
ചെറിയമ്മ.
ചെറിയമ്മ.
അപ്പൊ നളിയമ്മായോ? ഒരു ദിവസം നളിയമ്മായി പറഞ്ഞല്ലോ ചെറിയച്ഛൻ നളിയമ്മായിയാ കല്യാണം കഴിക്കണേന്ന്.
ആ, ഇനി മക്കള് പോയിരുന്ന് പഠിക്കേ, ചെല്ലേ. ആ ആ
നളിനിയുടെ കാര്യം നമുക്ക് ഉടനെ നടത്തണം.
എന്നിട്ട് എന്ത് തീരുമാനിച്ചു?
ഉടനെ നടത്തണം. എല്ലാം സാറിനോട് തീരുമാനിച്ചോളാൻ പറഞ്ഞു ഏട്ടൻ.
ഉം
കല്യാണം കഴിഞ്ഞാൽ ഞാൻ അവിടെ താമസിക്കണമെന്നായിരുന്നു മേനോൻ സാറിന്. അതുമാത്രം ഏട്ടൻ സമ്മതിച്ചില്ല.
അത് പിന്നെ അവന് സഹിക്കൂടാ.
മാലോ, മേശയിൽ കാശിരിക്കുന്നുണ്ട്. പെയിന്റ് അടിക്കാർക്കും പണിക്കാർക്കുള്ള കാശ് കൊടുക്കണം. ഇന്ന് ചിലപ്പോ ഞാൻ തിരിച്ചെത്തിയില്ല എന്ന് വരും. ഉറക്കളച്ച് കാത്തു നിൽക്കാനും കരയാനൊന്നും നിൽക്കണ്ട.
അപ്പോ കുറിപ്പണം വാങ്ങാനല്ലേ പോണത്?
അതെ, എന്നിട്ട് എനിക്കൊരു ദിക്കിൽ പോകേണ്ടി വരും.
എങ്ങടാ പോണെന്ന് പറഞ്ഞിട്ട് പോയാ കുടുംബത്തുള്ളവർക്കൊരു സമാധാനമുണ്ട്
ഇത്രയൊക്കെ സമാധാനം മതി. സമാധാനം കുടുംബത്തിരിക്കുന്നവർക്ക് മാത്രം മതിയല്ലോ സമാധാനം, ബാക്കി ആർക്കും വേണ്ട.
എന്ന് ഞാൻ പറഞ്ഞോ?
പിന്നെ എന്താ പറഞ്ഞ നീ? ഓരോരുത്തർക്ക് അവരുടെ സമാധാനം, ജീവിതം, സുഖം. പിന്നെന്തൊക്കെയാ വേണ്ടേ? എല്ലാവർക്കും വേണം ഇതൊക്കെ. അതാർക്കും മനസ്സിലാവില്ല ഒരുത്തനും. പോത്തിന്റെ കാര്യം പറഞ്ഞ പോലെയാ, ഇടംപോത്ത് നിന്നാലും കരി താഴ്ന്നാലും കല്ല് തടഞ്ഞാലും അടി മുഴുക്ക വലമ്പോത്തിന് തന്നെ. അനുഭവിക്ക അനുഭവിക്ക തന്നെ. ഞാൻ പോണു. ഒന്ന് വേഗം ആകട്ടെ എന്റെ കരുണ.
രാവേട്ടാ, ചുണ്ണാമ്പ് തീരാറായി.
വാങ്ങാം. കുഞ്ഞമാമായി കുത്തിരിപ്പൊന്ന് അവസാനിപ്പിക്കോ, എന്നാ ഉണ്ടാവും വിശപ്പ്. ഇതൊക്കെ എന്റെ കണ്ണി കാണുകയും വേണമല്ലോ. ഡേ, നിന്നോടിപ്പോ മാറാലടിക്കാൻ പറഞ്ഞ ആരാ? അതിനൊക്കെ ഇവിടെ ആളെ നിർത്തിയിട്ടുണ്ടല്ലോ.
ഭൂഷണേന് മുമ്പ് മാറാലൊക്കെ അടിക്കാൻ പറഞ്ഞു.
ആര്?
ഞാനാ പറഞ്ഞേ, ഇവിടെ എപ്പോഴും മാറാലെ അടിച്ചു വാരണത് നളിനി തന്നെയല്ലേ?
എന്നത്തെ പോലെയാ ഇന്ന്. എന്റെ അമ്മയെ കണ്ണി ചൊരയില്ല നിങ്ങൾക്കൊക്കെ. ഇനി പുതുപ്പെണ്ണ് വരുമ്പോ അവളുടെ തുണി കൂടെ അലക്കിക്കോ അവളെ കൊണ്ട്.
ഏട്ടാ സാരില്ല, ഞാൻ അടിച്ചോളാം.
ഓടിയപ്പുറത്ത്.
മാലതി, ആ ചൂലങ്ങ് വാങ്ങി. മോൾ അപ്പുറത്ത് പോയിരുന്നു.
ദൈവത്തെ ഓർത്തൊരു അപേക്ഷയുണ്ട്, എല്ലാരും കൂടെ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കരുത്.
ദേ അച്ഛൻ വന്നേ.
ഇന്ന് സ്കൂളിൽ പോയില്ലേ രണ്ടാളും?
പോയി നാലു മണിക്ക് വന്നതാ. എന്താ അച്ഛാ അത്?
ഒന്നുമില്ല, പോയി കളിച്ചോ. ആ, എല്ലാരും എത്തിയോ?
കല്യാണത്തിന് ഒരാഴ്ചയല്ലേ ഉള്ളൂ. ഏട്ടൻ്റെ സഹായത്തിന് ഞങ്ങൾ എത്തില്ലെങ്കിൽ ഏട്ടനതൊരു വിഷമാവില്ലേ?
ആ, അത് നന്നായി. ഇതൊക്കെ എവിടെന്നാ നീ വാങ്ങിയതാ?
അല്ല, മേനോൻ സാറ് കൊടുത്തു വിട്ടതാ. എന്റെ മുറിയിലൊക്കെ കുറച്ച് സാധനങ്ങളുണ്ട്.
അത് വേണ്ടിയിരുന്നില്ല, നമുക്ക് പണിയേ കുറവുള്ളൂ.
അല്ല, കൊടുത്തു വിട്ടപ്പോ വേണ്ടാന്ന് പറയാൻ പാടുണ്ടോ?
പത്ത് പതിനായിരം ഉറുപ്പിയുടെ സാധനം ഉണ്ടേ.
ശോഭ നല്ല സൗകര്യത്തിൽ വളർന്ന കുട്ടിയല്ലേ.
ആയിക്കോട്ടെ, സൗകര്യങ്ങള് നമ്മളുണ്ടാക്കിയാലും ഉണ്ടാവും. ഇവിടെ വരുമ്പോ ഇവിടത്തെ സൗകര്യങ്ങളോട് തൃപ്തിപ്പെടണം, അങ്ങനെയാ വേണ്ടേ. പുതിയ നളിനി എവിടെ?
അപ്പുറത്തുണ്ട്.
ഒന്ന് എൻ്റെ മുറിയിലേക്ക് വരാൻ പറയും. അല്ല, എന്റെ പഴയ ചാരുകസേരയോ?
അത് ഈ പുതിയതൊക്കെ ഇവിടെ ഇട്ടപ്പോ അതിവിടെ ഒരു അഭംഗിയായി തോന്നി. അപ്പൊ അത് മുകളിലേക്ക് മാറ്റിയിട്ടു. പകരം ചൂരൽ നെയ്ത പുതിയതൊരെണ്ണം കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്.
പുതിയതൊന്നും വേണ്ട, ഏട്ടൻ പഴയ ആളല്ലേ. എന്റെ വേർപ്പും ചെളിയൊക്കെ പിടിക്കാൻ പഴയ തുണിക്കസര തന്നെയാ നല്ലത്. അതിട്ടിട്ടുണ്ടാവണ അഭംഗി എല്ലാരും അങ്ങ് സഹിക്കുക.
വല്യേട്ടാ വിളിച്ചു എന്ന് പറഞ്ഞു.
ആ വിളിച്ചു,
എന്താ വല്യേട്ടാ?
പറയാം, നീ ഇരിക്ക്, വലിയേട്ടൻ്റെ അടുത്തിരിക്ക്. അച്ഛൻ മരിക്കുമ്പോ നീ കൈക്കുഞ്ഞ. അവിടെ നിന്ന് എല്ലാരെയും വളർത്തി ഈ കുടുംബം ഇത്രത്തോളം എത്തിക്കാൻ വലിയേട്ടൻ പെട്ട പാട് നിനക്ക് മനസ്സിലാവില്ല. മനസ്സിലാവണവര് അതൊക്കെ മറന്നു എന്നാ തോന്നേ. ഇന്ന് വരെ സത്യക്കേട് കാണിച്ചിട്ടില്ല വല്യേട്ടൻ. പക്ഷേ ഇപ്പൊ ചെയ്തു എന്നൊരു തോന്നല്, മനസ്സിന് സമാധാനമില്ല.
വല്യേട്ടൻ പറയണത് എനിക്ക് മനസ്സിലാവണില്ല.
നളിനിയുടെ കാര്യ ഞാൻ പറയണേ. അവളോടും കുഞ്ഞമ്മാമയോടും ഞാൻ നെറുകേട് കാണിച്ചു.
ശരിയാണ് വല്യേട്ടാ, വല്യേട്ടനത് സമ്മതിക്കാൻ പാടില്ലായിരുന്നു. ഞാനത് ഏടത്തിയോട് പറയും ചെയ്തു. എല്ലാം അറിയണ വല്യേട്ടൻ തന്നെയല്ലേ മേനോൻ സാറിനെ പോയി കണ്ട് കല്യാണം ഉറപ്പിച്ചത്?
തെറ്റാണ്. വല്യേട്ടൻ സമ്മതിച്ചു കൊടുത്തു, എല്ലാവരുടെയും മുമ്പിൽ തോറ്റു കൊടുത്തു. സമ്മതിച്ചില്ലായിരുന്നെങ്കിൽ എന്താ ഉണ്ടാവുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ നീ? ഏ എന്താ ഒന്നും മിണ്ടാത്തെ? തെറ്റിപ്പിരിഞ്ഞു പോകരുത്. എല്ലാരും വേണം വലിയേട്ടൻ. എന്റെ കണ്ണടയണ വരെ നമ്മുടെ കുടുംബം ഇതുപോലെ ഇതുപോലെ ഉണ്ടാവണം. അതുകൊണ്ട് നെറികേട് കാണിച്ചു.
വല്യേട്ടാ, വല്യേട്ടൻ ചെയ്തതാ ശരി.
തെറ്റോ ശരിയോ എനിക്കറിയില്ല. എന്നാ വല്യേട്ടനെ ഇപ്പൊ ഒരു തെറ്റ് ചെയ്യാൻ പോവാ. ഇവളോട് കാണിച്ച് നെറികേട് തിരുത്തണം. വിജയന്റെ കല്യാണത്തിന് മുമ്പ് നമുക്ക് ഇവളുടെ കല്യാണം നടത്തിവിടണം. അതിന് വലിയേട്ടൻ്റെ മുമ്പിൽ ഇപ്പോ ഒറ്റ വഴിയേ ഉള്ളൂ, മുകുന്ദൻ. വലിയേട്ടനോട് വെറുപ്പ് തോന്നരുത്.
അയാൾ സമ്മതിച്ചോ?
സമ്മതിച്ചു. എന്റെ വാക്കവൻ തെറ്റില്ല.
പിന്നെന്തിനാ വല്യേട്ട എന്റെ അടുത്ത് പറയേണ്ട കാര്യം? നമുക്കത് ഉടനെ നട.
പറയണം. നിനക്ക് ആലോചിച്ച ചക്കനാ. നാളെ നീ എന്റെ നേരെ കൈ ചൂണ്ടരുതല്ലോ. പേടിയാണ് മോളെ, വലിയേട്ടനിപ്പ എല്ലാരും പേടിയാ.
ഏട്ടാ, അനുസരണക്കേട് വിചാരിക്കരുത്. എനിക്കിപ്പോ ഒരു കല്യാണം വേണ്ട. ഞാനിവിടെ ഇങ്ങനെയൊക്കെ കഴിഞ്ഞോളാം.
മോളെ, നിനക്ക് വിധിച്ചത് ഇതാണ്. നീ ഈ വീട്ടിനുള്ളിൽ ഗതി കിട്ടാത്ത ആത്മാവ് പോലെ അലയണത് എനിക്ക് കാണാൻ വയ്യ. ഏട്ടനോട് ഇത്തിരിയെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ഏട്ടൻ്റെ വാക്കിനായിരുന്നെന്ന് പറയരുത്. പറയോ?
സുധയുടെ ആദ്യം നടക്കട്ടെ, പിന്നെ
ആദ്യം നിന്റെ, അവളേക്കാൾ മൂത്ത നീയാ. ഏട്ടനെ നീ വേറെ ഒന്നുമല്ല. സുധേ, നള്ളിയെടുത്തുള്ള സ്വർണ്ണ ഉടുപ്പൊക്കെ താഴെ ഇരിക്കുന്നുണ്ട്. വല്യേട്ടന് മൂന്നിനോട് പോയി വാങ്ങിയതാ. ഇഷ്ടായോ നോക്ക്. കരയാതെ ചെല്ലു കുട്ടിയെ.
വാ നല്ലേടത്തി.
എന്തിനാടി വിഷമിക്കണേ?
എന്നോട് പറഞ്ഞാ പോരായിരുന്നോ? ഞാൻ അവരോട് സംസാരിക്കായിരുന്നല്ലോ. കുട്ടികളുടെ മുമ്പിൽ ഇങ്ങനെ സങ്കടപ്പെട്ടു വേണ്ടായിരുന്നു.
സാരല്ലടി, താഴണ്ടപ്പോ താഴണം. എന്നാലും മനസ്സിനൊരു സമാധാനായി. കുഞ്ഞമ്മാവോടും അമ്മയോടും വിജയനോടും എല്ലാവരോടും ചെന്ന് പറയേ, രണ്ട് കല്യാണം നടക്കാൻ പോണേ. വെള്ളിയാഴ്ച നള്ളിയുടെ, ഞായറാഴ്ച വിജയന്റെ. ചെല്ല്.
ആ മണവാട്ടി പെണ്ണ് ചേരും. ഇപ്പൊ ഒരു തമിഴത്തിയുടെ ചായ ഉണ്ട്. നല്ലേടത്തി. അയ്യേ കരയേ, എന്താ ഇത്? ആ നല്ല ചേലുണ്ട്.
മാലതി പറഞ്ഞില്ലേ കാര്യം? ഐ, ചോദിച്ചത് കേട്ടില്ലേ? എന്താ ഒന്നും മിണ്ടാത്തെ?
എന്താ കുഞ്ഞമ്മാമ ഇത്?
എന്റെ പൊന്നു പോലെടാ നീ, എന്റെ പൊന്നു മോൻ.
നല്ലേടത്തി, കരയണ്ട.
നീ മറന്നു പോകിലും ഏറെ ദൂരെയാകിലും എൻ്റെ ഉള്ളിനുള്ളിൽ നീ പിഞ്ചു പൈതലാവണം. ആയിരം തിങ്കളെ കണ്ടു ചിരിച്ചു നീ നീണാൾ വാഴേണം. താമര കണ്ണനുറങ്ങേണം, കണ്ണും പൂട്ടിയുറങ്ങേണം. താമര കണ്ണനുറങ്ങേണം, കണ്ണും പൂട്ടിയുറങ്ങേണം. അച്ഛന് തുണയായി വളരേണം, അമ്മയ്ക്ക് തണലായി മാറേണം. അമ്പിളി മാമന്റെ കൊമ്പില്ലാ കൊമ്പനെ കയ്യിലെടുക്കേണം. ആരീരം രാരീരം രാരാരോ, ആരീരാരീരാരോ.
കാര്യം പെൺകുട്ടികളെ പ്രായമായ കല്യാണം കഴിച്ചു വിടണം, അല്ലെങ്കിൽ കുടുംബത്തിൽ സമാധാനം ഉണ്ടാവില്ല. വിട്ടാലോ അവരിറങ്ങിപ്പോകുമ്പോ അത് സഹിക്കാനും വയ്യ. അമ്പയെ കെട്ടിച്ചു പോയപ്പോ ഒരാഴ്ച എനിക്ക് ഊണുമില്ല ഉറക്കമില്ല. വല്ലാത്തൊരു ഇടപാടാ.
കെട്ടിയ പെണ്ണെ കൊണ്ടുപോണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
അതെ, എന്നാലും ഇനി രണ്ടു മൂന്ന് മാസത്തേക്ക് വലിയ വിഷമാ. എന്നാലോ ഒന്ന് രണ്ട് കൊല്ലം കൂടെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് അഞ്ചാറ് ദിവസം കൂടുതൽ നിന്നാ പേടിയാ. എന്താണാവോ പ്രശ്നം? പിണങ്ങിപ്പോന്നതാണോ അല്ലെങ്കിൽ ഇറക്കി വിട്ടതാണോ? മനുഷ്യന്മാരുടെ കാര്യേ വല്ലാത്ത കെട്ടുപിണച്ചില്ല. ഇതിപ്പോ കുഞ്ഞമ്മാമയും കൂടിയാ പോണേ, അത് അതിനേക്കാൾ പ്രശ്ന. എന്റെ ചിറകൊടിഞ്ഞ പോലെ ആവും. കൊയ്ത്തിന്റെ സമയാവല്ലേ.
എന്നാ കൊയ്ത്ത് കഴിയണവരെ മൂപ്പരോട് നിൽക്കട്ടെ.
വേണ്ട, നളിനിയെ പിരിഞ്ഞിരിക്കാൻ വിഷമമുണ്ടാവും. മൂപ്പരിവിടെ ഉണ്ടായതുകൊണ്ട് എനിക്ക് സഹായമൊന്നുമില്ല, അറിയാലോ. കമഴ്ന്ന് കിടക്കണ പ്ലാവിലെ എടുത്ത് മലർത്തിയിടില്ല. എന്നാലും എനിക്ക് ദേഷ്യം വന്നാലോ സങ്കടം വന്നാലോ നാല് ചീത്ത പറഞ്ഞ് മെക്കിട്ട് കയറാലോ.
അതെ, ഒന്നിങ്ങോട്ട് വന്നേ.
എന്തേ?
കുഞ്ഞുമാമ ഭയങ്കര കരച്ചില്, ചോദിച്ചിട്ടൊന്നും പറയണില്ല.
എന്തിന്?
എന്താടാ ഇത്? എന്തിനാ നീ ഇങ്ങനെ കരയണേ? കാര്യം എന്താന്ന് പറയേ.
കുഞ്ഞമ്മാമേ, എന്താ അത്? എന്താ ഉണ്ടായേ? എന്താമേ?
അവന് പോണ വിഷമം കൊണ്ടായിരിക്കും.
ഓഹോ, നള്ളിയുടെ കൂടെ അല്ലേ പോണേ? പിന്നെന്തിനാ കുഞ്ഞമ്മാമ വിഷമിക്കണേ? മുകുന്ദനെ ചെറുപ്പം മുതലേ കുഞ്ഞമ്മാമയ്ക്ക് അറിയാം. കുഞ്ഞമ്മാമയ്ക്ക് അവിടെ സുഖായിരിക്കും.
എനിക്ക് വേണ്ട സുഖം. മരിക്കണ വരെ എന്റെ ചാട്ടവും ചീത്ത കേട്ട് കഴിഞ്ഞാൽ മതി.
എന്താ കുഞ്ഞമ്മാമ ഈ പറയണേ?
എന്നെ പറഞ്ഞു വിടരുത് പോലെ.
എന്നാ കുഞ്ഞമ്മാമ ഇവിടെ നിൽക്കട്ടെ ഏട്ടാ.
കുഞ്ഞമ്മാമ ഇവിടെ നിൽക്കണതിൽ എനിക്ക് സന്തോഷമല്ലേ ഉള്ളൂ. പോണ്ടേ പോണ്ട, അത് നല്ല തമാശ. എന്നാ രാഹുകാലത്തിന് മുമ്പ് നിങ്ങൾ ഇറങ്ങാൻ നോക്ക്. അച്ഛൻ ഇവിടെ നിൽക്കട്ടെ.
ഏട്ടാ,
യാത്ര ഒന്നും പറയാൻ നിൽക്കണ്ട, വേഗം പോ. എല്ലാരും കൂടെ മനുഷ്യനിട്ട് വലയ്ക്ക.
അമ്മായി
പോവാം, ലേറ്റായ ഇങ്ങോട്ട് ബസ്സില്ല.
വരട്ടേട്ടാ.